ഡോക്ടർമാരുടെ കുറവ് ബത്തേരി താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം താളം തെറ്റുന്നു. ജനറൽ ഒപിയും അത്യാഹിത വിഭാഗവും മാത്രമാണ് കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത്. Medicine ICU, paediatric ICU, dialysis unit, രക്തബാങ്ക്, പാലിയേറ്റീവ് ക്ലിനിക് എന്നിവയുടെ പ്രവർത്തനമാണ് ഡോക്ടർമാരുടെ കുറവ് കാര്യമായി ബാധിച്ചിട്ടുള്ളത്. ഇതുകാരണം സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് ഇവിടെ എത്തുന്ന രോഗികൾ.
ആവശ്യത്തിന് കെട്ടിടങ്ങൾ, ആയിരക്കണക്കിന് രോഗികൾ, പക്ഷേ ചികിത്സ മാത്രമില്ല. സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയുടെ ശോച്യാവസ്ഥ മാറ്റമില്ലാതെ തുടരുകയാണ്. 3 ഷിഫ്റ്റുകളിലായി നടക്കുന്ന കാഷ്വാലിറ്റി ഡ്യൂട്ടിയും 2 ഷിഫ്റ്റുകളിലായി നടക്കുന്ന വാർഡ് ഡ്യൂട്ടിയും ജനറൽ ഒപിയും കൈകാര്യം ചെയ്യാൻ ഡോക്ടർമാരില്ല. നാഷണൽ ഹെൽത്ത് മിഷൻ പ്രകാരം 4 ഡോക്ടർമാരെ നിയമിച്ചെങ്കിലും ഇവരിൽ 3 ഡോക്ടർമാർ anaesthesia, NRC unit, NCD clinic എന്നീ വിഭാഗങ്ങളിലാണ് ജോലി ചെയ്യുന്നത്. താൽക്കാലിക ഡോക്ടർമാരെ വെച്ചായിരുന്നു ഡോക്ടർമാരുടെ കുറവ് പരിഹരിച്ചിരുന്നത്. എന്നാൽ ഇവരും രാജിവെച്ചു പോയതോടെ പ്രവർത്തനം അവതാളത്തിലായി. 23 ഡോക്ടർമാരുടെ തസ്തിക ഇവിടെയുണ്ടെങ്കിലും മിക്ക തസ്തികകളും ഒഴിഞ്ഞുകിടക്കുകയാണ്. കൺസൾട്ടന്റ് തസ്തികയിൽ വർഷങ്ങളായി ഡോക്ടറെ നിയമിച്ചിട്ടുമില്ല. സർജറി വിഭാഗം കൺസൾട്ടന്റ് തസ്തികയും ഒഴിഞ്ഞുകിടക്കുകയാണ്. ആശുപത്രിയുടെ ശോച്യാവസ്ഥയിൽ വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്.
സുൽത്താൻ ബത്തേരിയിലെ താലൂക്ക് ആശുപത്രിയുമായി ബന്ധപ്പെട്ട് നിരന്തരമായ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. നിരന്തരമായി യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള യുവജന പ്രസ്ഥാനങ്ങൾ സമരത്തിലായിരുന്നു. ഇവിടെ കാര്യമായി ഡോക്ടർമാരില്ല. 23 പോസ്റ്റുകൾ ഉള്ള ഇവിടെ കൃത്യമായ ആ ഡോക്ടർമാരെ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഉള്ള ഡോക്ടർമാർ മുഴുവനും ലീവിലാണ്. ഇന്ന് തന്നെ ഈ ആശുപത്രിയിലേക്ക് കടന്നു വരുമ്പോൾ ആറോ ഏഴോ ഡോക്ടർമാർ മാത്രമാണ് ഉള്ളത്. ഈ അനാസ്ഥ താലൂക്ക് ആശുപത്രിയെ, ബത്തേരി വയനാട്ടിലെ ഏറ്റവും വലിയ താലൂക്ക് ആശുപത്രിയായ സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയെ നാശത്തിലേക്ക് നയിക്കുകയാണ്.
സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ആശുപത്രികളിൽ ഒന്നായിട്ടും ഇവിടെ ഫോറൻസിക് സർജന്റെ തസ്തികയില്ല. നിലവിൽ ജോലി ക്രമീകരണത്തിന്റെ ഭാഗമായി നിയമിതനായ ഫോറൻസിക് സർജനാണ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്നത്. ജനറൽ ഒപിയുടെ സുഗമമായ പ്രവർത്തനത്തിന് 6 അസിസ്റ്റന്റ് സർജന്മാർ വേണമെന്നിരിക്കെ ഒരു തസ്തിക പോലും സർക്കാർ അനുവദിച്ചിട്ടില്ല. ജനറൽ ഒപി നടത്താൻ ആളില്ലാത്തതിനാൽ സ്പെഷ്യലൈസ്ഡ് ഒപികൾ നിർത്തിവെച്ചാണ് ജനറൽ ഒപി പ്രവർത്തിപ്പിക്കുന്നത്. Malanad news, Bathery.